ലഹരിക്കെതിരെ കോതമംഗലത്ത് സിഗ്നേച്ചർ ക്യാമ്പയിൻ. കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ. ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് കോതമംഗലം മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് ലഹരിക്കെതിരെ സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു. നമ്മുടെ നാടിനെ വലിയൊരു വിപത്തിൽ നിന്ന് കരകയറ്റുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് സണ്ണി വർഗീസ് അധ്യക്ഷനായി. നേതാക്കളായ A G George, K P Babu, Shameer Panakkal, Prince Varkey, Bhanumathi Raju, Jijo Thomas, Muhammad Rafeeq എന്നിവർ സംസാരിച്ചു.
വെല്ലുവിളിയാണ് ലഹരിയിൽ നിന്നും നമ്മുടെ പൊതുസമൂഹത്തെ മോചിപ്പിക്കുക എന്നുള്ളത്. ആ ലക്ഷ്യം മുൻനിർത്തിയിട്ടാണ് ഇന്ന് രാജ്യം എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിന പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അതിലേറ്റവും പ്രാധാന്യമർഹിക്കുന്നത്, കേരളത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ലഹരിയുടെ വിപണനവും ഉപയോഗവും ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത തരത്തിൽ വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നതിനെതിരെയുള്ള, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അതൊരു ചർച്ചയാക്കി മാറ്റുന്നതിനും പുതിയ തലമുറയെയും ഇതിന്റെ തലമുറയെയും ഒക്കെ അതിലകപ്പെട്ടു പോയിട്ടുള്ള ആളുകളെയൊക്കെ മോചിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു പ്രചരണ പരിപാടിയാണ് കെ പി സി സി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിക്കുന്നത്.
MEDIA sixty Kothamangalam.